ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടോ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അരിപ്പൊടി വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല പഞ്ഞി പോലെയുള്ളൊരു അപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് അളവിൽ ഗോതമ്പ് പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് തൈര് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ തൈര് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കുറച്ചൊന്ന് ലൂസായിട്ടുള്ള പരുവത്തിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മുടെ അപ്പം കുറച്ചുകൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് സവോളയും പച്ചമുളകും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഒരു അപ്പത്തിൻ്റെ മാവിൻ്റെ പരുവം എന്ന് പറയുന്നത് നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ആ പരുവത്തിലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നമുക്ക് ഈ ഒരു പരുവത്തിലൊന്ന് കലക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് തവി ഉപയോഗിച്ചിട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരും. പൊങ്ങി വന്നതിന് ശേഷം ഇത് നമുക്ക് സൈഡിലോട്ടൊന്ന് മാറ്റിയിട്ട് നമുക്ക് രണ്ടാമതും ഒരു തവി മാവ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്ത് ഇത് പൊങ്ങി വന്നതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് തിരിച്ച് മറിച്ചു വിട്ട് രണ്ട് സൈഡ് നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്നവരേക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലായി വരും. ആ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ രണ്ടപ്പവും നല്ലതുപോലെ തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതുപോലെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റം. ഇതിൻ്റെ കൂടെ ഒരു ചട്നി കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.